അപ്പോൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ നടന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് മിസൈൽ ആക്രമണങ്ങൾ ഇറാനിൽ നിന്ന് നമുക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെയും ഇന്ന് ഇന്ന് ഉച്ചയ്ക്കുമൊക്കെ ഉണ്ടായ ആക്രമണങ്ങളൊക്കെ ഓൾ ഇസ്രായേൽ, എല്ലാ ഇസ്രായേലിലെ എല്ലാ ഏരിയകളെയും കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു. പക്ഷെ അവരെപ്പോഴും ഉന്നം ചെയ്യുന്നത് അല്ല ഉന്നം പിടിക്കുന്നത് മനുഷ്യവാസ കേന്ദ്രങ്ങൾ തന്നെയാണ്, ജനവാസ കേന്ദ്രങ്ങൾ തന്നെയാണ്. അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്തെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള ഒരു അറ്റാക്ക് ഇവിടുത്തെ ഒരു ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിലേക്കാണ് മിസൈൽ ആക്രമണം. ഡയറക്റ്റ് ഹിറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു ആക്രമണം അതാണ്. സൊറോക്കോ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ, ബെർഷേബയിലുള്ള ഇസ്രായേലിലെ ബെർഷേബ എന്ന സ്ഥലത്തെ സൊറോക്കോ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിലെ സർജിക്കൽ ബിൽഡിങ്ങിലേക്കാണ് ആ ഒരു ഹിറ്റ് വന്നത്. അതിനകത്തെ ഒരു മിറാക്കിൾ എന്ന് പറഞ്ഞാൽ ഈ അറ്റാക്ക് നടക്കുന്നത് ഇന്ന് രാവിലെ ആണെങ്കിൽ ഇന്നലെയാണ് ആ ബിൽഡിങ് അവർ ഒഴിപ്പിക്കുന്നത് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ബിൽഡിങ് എം ഡി ആയിരുന്നത് കൊണ്ട് തന്നെ മരണങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തതായിട്ടോ അല്ലെങ്കിൽ കാര്യമായ കാഷ്വാലിറ്റി, കുറച്ച് പേർക്കൊക്കെ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, മരണങ്ങളൊന്നും അധികം റിപ്പോർട്ട് ചെയ്യാതെ സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ഒരു ഭയങ്കര മിറാക്കിളായിട്ട് നമ്മൾ ടി വി ന്യൂസിൽ കണ്ടു. അവിടെ ഡോക്ടർമാരൊക്കെ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. It was A miracle എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ സംരക്ഷണമെന്നല്ലാതെ ഒന്നും പറയാനില്ല. ഒരു പക്ഷേ അവർക്ക് നേരത്തെ അറിയിപ്പ് കിട്ടിയിട്ടായിരിക്കാം അവർ ആ ഒരു ബിൽഡിങ് എന്താ പറയുക ഒഴിപ്പിച്ചതൊക്കെ. എന്തൊക്കെയായിരുന്നു പറഞ്ഞാലും ഇവിടെ നടക്കുന്ന മിസൈൽ ആക്രമണങ്ങളൊക്കെ വളരെ ശക്തമായതാണെന്ന് പറയുമ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു രാജ്യമാണ്. കേരളത്തിന്റെ മൂന്നിലൊന്ന് വലുപ്പം മാത്രമുള്ള ഒരു കുഞ്ഞു രാജ്യമാണ്. അപ്പൊ ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിലേക്ക് വരുന്ന ഇതുപോലെയുള്ള മിസൈൽ ആക്രമണങ്ങളെല്ലാം തടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നുവെങ്കിൽ ഈ രാജ്യം തന്നെ ഇപ്പോൾ ഉണ്ടാകുമായിരുന്നില്ല. ഉദാഹരണത്തിന് ഇന്ന് ഉച്ചയ്ക്ക് വന്ന മിസൈൽ ആക്രമണം എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് മിസൈലുകളാണ് ഒരുമിച്ച് വന്നത്. അപ്പോൾ ആ മുപ്പത്തിയഞ്ച് മിസൈലിൽ ഒന്നും ഉച്ചയ്ക്ക് വന്നതൊന്നും താഴെ പതിച്ചിട്ടില്ല, എല്ലാം ഇന്റർസെപ്റ്റ് ചെയ്തു. ഉദാഹരണത്തിന് ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ വന്ന അപകടത്തിൽ എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന ഞാനിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തിന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരെ വന്ന് പതിച്ച കുറച്ച് പീസിൻ്റെ പിക്ചർ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. അതായത് മുകളിൽ നിന്ന് തന്നെ നമ്മുടെ അയൺ ഡോം ഇന്റർസെപ്റ്റ് ചെയ്യുമ്പോൾ ആ പൊട്ടിത്തെറിയിൽ ഉണ്ടാവുന്ന ആഘാതത്തിൽ താഴേക്ക് വീഴുന്ന പീസുകളാണ്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, എൻ്റെ തൊട്ടടുത്ത് വന്ന് വീഴ വീണതായതുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ഇന്റർസെപ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള പീസുകളൊക്കെ ഒരുപാട് താഴേക്ക് പതിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പരിക്കുകളും അപകടങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ബിൽഡിങ്ങുകൾക്കൊക്കെ ആണെങ്കിലും തകരാറുകളും കാര്യങ്ങളും ഒക്കെ. പൊതുവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാഷ്വാലിറ്റീസ് കുറവാണ്.
മരണങ്ങളുടെ എണ്ണം കുറവാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ പോകുന്നത്. പക്ഷേ ആക്രമണങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഒരുപാട് മിസൈലുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് ഞാൻ ഇന്ന് രാവിലെ ചിന്തിച്ച ഒരു കാര്യമാണ്, ഞാനിപ്പോൾ ഈ പിക്ചറിൽ കാണിക്കുന്ന ഈ ഒരു പീസില്ലേ, നിങ്ങളൊന്ന് നോക്കിക്കേ, അതിന്റെ നിർമ്മിതിയൊക്കെ ഒന്ന് നോക്കിക്കേ. ഇതുപോലെ ഇതിപ്പം ടൺ കണക്കിന് ഭാരമുള്ള ഒരു മിസൈൽ താഴേക്ക് വീഴുമ്പോൾ അതിലുള്ള ഒരു ചെറിയ പീസ് മാത്രമാണിത്. ഇതുപോലെയുള്ള എന്തോരം സാധനങ്ങൾ കുത്തി നിറച്ചൊക്കെയാണ് ഇതിന്റെ നിർമ്മിതിയൊക്കെ എന്നുള്ളത് നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ ആ ഒരു ബുദ്ധി വെച്ചിട്ടേ ചിന്തിക്കുമ്പോഴേ നമ്മൾ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. നമ്മൾക്കിങ്ങനെ എന്താ പറയുക, ഈ രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ തീവ്രവാദികൾ ചിന്തിക്കുന്നത് പോലെയോ നിരൂപകർ ചിന്തിക്കുന്നത് പോലെയോ അത്രയും ആഴത്തിലൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ സാധാരണക്കാരുടെ മനസ്സ് വെച്ചിട്ട് ചിന്തിക്കുമ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇതിൻ്റെയൊക്കെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് എത്രയോ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഡോളേഴ്സാണ് ഈ തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ചെലവഴിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളും, തീവ്രവാദ ഗ്രൂപ്പുകൾ മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട് ആയുധ നിർമ്മിതിയും ആയുധ ശേഖരണവും ഒക്കെ. നമ്മുടെ ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളുടെ കയ്യിലും ഉണ്ട് ആയുധങ്ങൾ. അപ്പൊ ഇതുപോലെയുള്ള ആയുധങ്ങൾ നിർമ്മിക്കാനൊക്കെ ഇവരൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ബില്യൺസ് ആൻഡ് ബില്യൺസ് ഡോളേഴ്സൊക്കെ പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ എത്രയോ രാജ്യങ്ങളുടെ പട്ടിണിയൊക്കെ ഒഴിഞ്ഞു പോയേനെ അല്ലേ? ഏറ്റവും ഉദാഹരണത്തിന് നമ്മൾ ഗാസയിലെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന കാര്യം പറയുന്നുണ്ട്. ISRAEL ആക്രമിക്കുമ്പോൾ ഗാസയിലെ ജനങ്ങൾ മരിക്കുന്നുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലിനെ ആക്രമിച്ച കാര്യം പറയുമ്പോൾ തന്നെ ഇതിപ്പോ താഴെ വീഡിയോയുടെ താഴെ കമന്റ് വരാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. ഓൾറെഡി ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ ഓൾറെഡി ഒരു കമന്റ് വന്ന് കിടപ്പുണ്ട്. അതായത് ഗാസയിൽ ആക്രമിക്കപ്പെട്ട കുറെ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റുകൾ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പഴയ വീഡിയോയുടെ കമന്റുകളിൽ എല്ലാ കമന്റുകൾക്കും ഒന്നും എനിക്ക് പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടാത്തത് കൊണ്ടാണ്. തീർച്ചയായിട്ടും എല്ലാ കമന്റുകളും, കുറേയേറെ കമന്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കമന്റുകളെല്ലാം തന്നെ എല്ലാം തന്നെ പോസിറ്റീവായിട്ട്, പക്ഷെ വളരെ കുറഞ്ഞ ഒരു വിഭാഗം ആൾക്കാർ നെഗറ്റീവ് കമന്റ്സുമായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിലൊരാളുടെ കമന്റാണ് ഗാസയിൽ ആക്രമിക്കപ്പെട്ട ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് ആൾ എഴുതി ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കയറി നോക്കണം. നമ്മൾ കിട്ടുന്ന അറിവുകൾ വെച്ചിട്ടും സോഴ്സുകൾ വെച്ചിട്ടും ഒക്കെ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഗാസയിൽ ആക്രമിക്കപ്പെട്ട ഹോസ്പിറ്റലുകളൊന്നും ഹോസ്പിറ്റൽ മാത്രമായിട്ടല്ല പ്രവർത്തിച്ചിരുന്നത്, അതിൻ്റെയൊക്കെ താഴെ ആയുധ ശേഖരണങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ആയുധ ശേഖരണങ്ങൾ ഉള്ള സ്ഥലങ്ങളാണ് എപ്പോഴും ISRAEL ലക്ഷ്യം വെക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പേ, ആക്രമണം നടത്തുന്നതിന് മുമ്പേ തന്നെ ISRAEL അറിയിക്കാറുണ്ട്. ജനവാസ കേന്ദ്രങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ആശുപത്രിയിലെ രോഗികളുണ്ടെങ്കിൽ രോഗികളെ അവിടുന്ന് ഒഴിപ്പിക്കണം, അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞ് നേരത്തെ നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് ISRAEL അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് പോകുന്നത്. പക്ഷെ ഇങ്ങോട്ടേക്ക് അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഹോസ്പിറ്റലുകളെയൊക്കെ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഒരുപക്ഷെ ഇവർക്കും മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ടാവാം. അറിയാമല്ലോ, ഇവരുടെ ഒരു സിസ്റ്റവും കാര്യങ്ങളും ഡിഫൻസ് സിസ്റ്റവും എല്ലാം നമുക്കറിയാം. അവർക്ക് ഒരുപാട് രഹസ്യ അന്വേഷണ ഏജൻസികളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ അവർക്ക് നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നായിരിക്കും. അതുകൊണ്ടായിരിക്കാം കൃത്യമായിട്ട് ആ ബിൽഡിങ് തന്നെ ഒഴിപ്പിച്ചതും ഒരാൾ പോലും മരിക്കാതെ അല്ലെങ്കിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെയും ഇവിടുത്തെ സിറ്റിസൺസിനെ അവർക്ക് രക്ഷപ്പെടുത്താനും പറ്റിയത്. അപ്പൊ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഗാസയിൽ ആക്രമിക്കപ്പെടുന്ന അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെടുന്ന ഹോസ്പിറ്റലുകളാണെങ്കിലും മറ്റു പല കേന്ദ്രങ്ങളൊക്കെ ആണെങ്കിലും അതിൻ്റെ എല്ലാം താഴെ ആയുധ ശേഖരണങ്ങളുള്ള സ്ഥലങ്ങളാണ് ISRAEL ആക്രമിക്കുന്നത്. അത് ആക്രമണം നടത്തുന്നതിന് മുമ്പ് കൃത്യമായ അറിവ് കൊടുത്ത് ജനങ്ങളെ അവിടുന്ന് ഒഴി ഒഴിപ്പിക്കണം എന്ന് നിർദ്ദേശം കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇവിടുന്ന് ആക്രമണങ്ങൾ നടത്തുന്നത്. അങ്ങനെയാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെയുള്ള സത്യങ്ങളൊന്നും അല്ല നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ആൾക്കാരെ അറിയിക്കുന്നതും, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ന്യൂസുകൾ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളൊക്കെ അവതരിപ്പിക്കുന്ന രീതികളൊക്കെ ഒരുപാട് വ്യത്യാസമായതുകൊണ്ടാണ് ആളുകൾ പാനിക്കാവുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും അപ്ഡേറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. ഇപ്പോഴും നമുക്ക് സംഗതി ഒരു ഒരു ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് പോയി എന്ന് പറയാറായിട്ടില്ല. ഇപ്പോഴും ഇവിടെ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ തന്നെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഓരോ ഏരിയയ്ക്കും അതിൻ്റെതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഗ്യാതറിങ് പാടില്ല, അധിക ദൂരയാത്രകളൊന്നും ആവശ്യമില്ലാത്ത ദൂരയാത്രകളൊന്നും പാടില്ല. എല്ലാവരും അവരവരായിരിക്കുന്ന സേഫ്റ്റി ഏരിയകൾ, സേഫ്റ്റി അല്ലെങ്കിൽ പ്രൊട്ടക്റ്റഡ് ഏരിയയുടെ അടുത്ത് തന്നെ ആയിരിക്കണം എപ്പോഴും ഉള്ളത്. അലാറം കേൾക്കുമ്പോൾ നമ്മൾ സേഫ്റ്റി റൂമിലേക്ക് പോകണം. പുറത്തിറങ്ങാൻ അനുവാദം അനുവാദം തന്നുകൊണ്ടുള്ള മെസ്സേജ് തന്നതിന് ശേഷം മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വീടുകളിൽ തന്നെ കഴിയുന്നു കൂടുതലും. പിന്നെ പുറത്തിറങ്ങേണ്ട ആവശ്യത്തിന് അത്യാവശ്യം പുറത്തിറങ്ങാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അങ്ങനെ തീരെ ഒരു അടിയന്തരാവസ്ഥ എന്ന് നമുക്ക് പറയാനില്ല. അതാണ് ഇപ്പോഴത്തെ നിലവിലത്തെ സിറ്റുവേഷൻ. ഇനിയും ഇന്ന് രാത്രിയിലോ അല്ലെങ്കിൽ നാളത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇന്ന് ഉച്ച ഉച്ച തൊട്ട് നാട്ടിലെ മാധ്യമങ്ങളിൽ വരുന്ന ഒരു ന്യൂസാണ് ISRAEL ഇൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കു ഒഴിപ്പിക്കുന്നു എന്നുള്ളത്. ഒരിക്കലും അതൊരു നിർബന്ധിത ഒഴിപ്പിക്കലല്ല. അത് കണ്ടിട്ട് ഇവിടെ ISRAEL ഇൽ ജോലി ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ളവരുടെ ഫാമിലികളോ അല്ലെങ്കിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ സ്നേഹിതരോ ആയിട്ടുള്ള അല്ലെങ്കിൽ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആരും അത് കേട്ട് പാനിക്കാവേണ്ട ആവശ്യമില്ല. ഞങ്ങളോട് ആരോടും ഇതുവരെ ഇവിടുന്ന് ISRAEL വിട്ടു പോകണമെന്നൊരു നിർദ്ദേശം ISRAEL ഗവൺമെന്റോ ഇന്ത്യ ഗവൺമെന്റോ തന്നിട്ടില്ല. നേരെ മറിച്ച് ISRAEL എംബസിയിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു രജിസ്ട്രേഷൻ ചെയ്യാനുള്ളൊരു ലിങ്ക് ലഭിച്ചിരുന്നു. ആ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്, ISRAEL ഇൽ എത്ര ഇന്ത്യക്കാരുണ്ട് എന്നുള്ളത് ഒരു കണക്കെടുപ്പാണ്. നമുക്കറിയാം ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രജിസ്ട്രേഷൻ ലിങ്ക് പുതിയതല്ല, ഇത് നേരത്തെ മുതലേ നമുക്ക് കൊറോണയുടെ കാലം തൊട്ടേ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ലിങ്കാണ്. ഇവിടെ ISRAEL ഇൽ എത്ര ഇന്ത്യക്കാരുണ്ട്, ഏതൊക്കെ ഏരിയകളിലാണ് അവർ ജോലി ചെയ്യുന്നത്, ആ ലൊക്കേഷൻ ട്രേസ് ചെയ്യാനും ഒക്കെ ആയിട്ടാണ് ആ ഒരു രജിസ്ട്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യുന്ന ആളുകളിലേക്ക് ഈ എംബസി വേറൊരു മെയിൽ അയക്കുന്നുണ്ട്. ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യത്തിൽ ഇവിടുന്ന് ആർക്കെങ്കിലും പോകണമെങ്കിൽ, ഇവിടുന്ന് നാട്ടിലേക്ക് പോകണമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെ പോകേണ്ട ആവശ്യമുള്ളവര് ഒരു വേറൊരു ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്തിടുകയാണെങ്കിൽ അവർ ഓപ്പറേഷൻ സിന്ധു എന്ന പേരിൽ ഒരു പ്രോജക്റ്റ് ഉണ്ട്. ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരെ ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ എത്തിച്ച് കരമാർഗം ബോർഡർ കടന്ന് എത്തിച്ച് അവിടുന്ന് നമ്മുടെ ഇവാക്വേഷൻ ഫ്ലൈറ്റ് വഴി നാട്ടിലേക്ക് എത്തിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അത് കൂടുതൽ ഉദ്ദേശിക്കുന്നത് ഇവിടെ നിന്ന് ISRAEL ഇൽ നിന്ന് ജോലി നിർത്തി പോവാനായിട്ട് ഉദ്ദേശിച്ചിരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതായത് ജോലി റിസൈൻ ചെയ്ത് ഇവിടുന്ന് എക്സിറ്റായി നാട്ടിലേക്ക് പോവാൻ ഒത്തിരി ആൾക്കാർ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായിട്ടിരുന്ന സമയത്താണ് ഈ യുദ്ധം പൊട്ടി പുറപ്പെടുന്നത്. അപ്പൊ അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ ഒത്തിരി പേർക്ക് നാട്ടിൽ പോകാൻ പറ്റാതെ ഇവിടെ സ്റ്റക്കായിട്ടുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം നിലവിൽ ജോലി ഇല്ലാതെയാണ്. കാരണം അവർ ജോലി റിസൈൻ ചെയ്തവരാണ്. ജോലി ഇല്ലാതെ അപ്പാർട്ട്മെന്റുകളിൽ കഴിയുന്നവരുണ്ട്. എംപ്ലോയർമാരുടെ വീടുകളിൽ തന്നെ ഫ്ലൈ നമ്മുടെ എയർപോർട്ട് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഓരോ ദിവസം ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസസ് ആവും. നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. അപ്പം ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മുന്നേ നമ്മുടെ നാട്ടിലെത്തുക എന്നുള്ളതാണ്. കാരണം അവർ തീരുമാനിച്ചവരാണ്, ഇവിടുന്ന് നിർത്തി നാട്ടിൽ പോകാനായിട്ട് തീരുമാനിച്ചവരാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ, പോകാൻ ഉദ്ദേശിക്കുന്നവരെ നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് മാത്രമാണ് അതിൻ്റെ ഉദ്ദേശം. അല്ലാതെ ഇതൊരു നിർബന്ധിത ഒഴിപ്പിക്കലല്ല. മാധ്യമങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിയാൽ അതിനെ എങ്ങനെ പൊടുപ്പും തൊങ്ങലും വെച്ച് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ആൾക്കാരെ പാനിക്കാക്കാം എന്നുള്ളതാണല്ലോ അവരുടെ ഉദ്ദേശം. അതുകൊണ്ട് അത് കണ്ടിട്ട് ആരും പാനിക്കാവേണ്ട. പ്രത്യേകിച്ച് ISRAEL ഇൽ ജോലി ചെയ്യുന്നവരോ ജോലി ചെയ്യുന്നവരുടെ കുടുംബാംഗങ്ങളോ നമ്മുടെ സ്നേഹിതരോ അഭ്യുദയകാംക്ഷികൾ എല്ലാവരും ആരും അത് കണ്ട് പാനിക്കാവണ്ട. ഞങ്ങൾ ആരും നാട്ടിലേക്ക് വരത്തില്ലപ്പാ. ഞങ്ങൾ നമ്മൾ വന്നിട്ട് എന്ത് കാണിക്കാനാണ്, എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ എന്തായാലും ഇവിടെ പിടിച്ചു നിൽക്കും. കാരണം ഞങ്ങൾ അത്രയ്ക്കും സുരക്ഷിതരാണ് ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞു, ഈ വാർ തുടങ്ങിയതിൽ പിന്നെ ഏതെങ്കിലും ഒരു മലയാളിക്കോ അല്ലെങ്കിൽ ഒരു ഇന്ത്യനോ ഒരു പരിക്കേറ്റതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചതായിട്ടോ എന്തെങ്കിലും നമ്മൾ കേട്ടോ? ഇല്ലല്ലോ. നിലവിൽ എല്ലാവരും സുരക്ഷിതരായിട്ട് തന്നെയാണ് പോകുന്നത്. ജോലി കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ തന്നെ നിൽക്കാം. ഇവിടുന്ന് ആരും ആരെയും പിടിച്ചു കെട്ടി നാട്ടിലേക്ക് കയറ്റി വിടത്തില്ല. നിർബന്ധമായിട്ട് ആരെയും കയറ്റി വിടത്തില്ല. പോകാൻ ഇഷ്ടമുള്ളവർക്ക് പോകാം. അത് തന്നെയാണ്. നമുക്ക് നോക്കാമല്ലോ. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ധു എന്ന പേരിൽ ഈ ഒരു പ്രോജക്റ്റിൽ അധികം താമസിക്കാതെ നാട്ടിൽ ഫ്ലൈറ്റ് എത്തും. അതിൽ എത്ര പേര് ഇവിടെ നിന്ന് പേടിച്ച് വന്നവരുണ്ടെന്നുള്ളത് നിങ്ങൾ അന്നേരം നോക്കിയാൽ മതി. വരുന്നവരെല്ലാവരും തന്നെ ISRAEL ഇൽ നിന്ന് ജോലി നിർത്തി നാട്ടിലേക്ക് പോരാനായിട്ട് തീരുമാനിച്ച് ടിക്കറ്റ് എടുത്ത് ഇരുന്നവരാണ്. അല്ലെങ്കിൽ ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ വന്ന് സ്റ്റക്കായി പോയ ആൾക്കാരാണ്. അല്ലാതെ ഞങ്ങളെപ്പോലെ നിയമപരമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജോലിയുള്ള ആൾക്കാർ, ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും തന്നെ പേടിച്ച് പാനിക്കായിട്ട് നാട്ടിലെത്തും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞങ്ങളെ ഇനിയും പ്രാർത്ഥനയിൽ ഓർക്കുക, ISRAEL ഇനെ പ്രാർത്ഥനയിൽ ഓർക്കുക, ഞങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുക. ഞങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുന്നു, നിങ്ങളും സമാധാനമായിട്ടിരിക്കൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോക സമാധാനത്തിനായിട്ട് പ്രാർത്ഥിക്കുക. ISRAEL ഇന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക ഞാൻ ഒരിക്കലും പറയത്തില്ല. ISRAEL ഇന് വേണ്ടിയും IRAN ന് വേണ്ടിയും അല്ലെങ്കിൽ യുദ്ധം നേരിടുന്ന അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഓരോ ആൾക്കാർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.